അതുകൊണ്ട് പഠിക്കാൻ വേണ്ടി മെനക്കെട്ടിരുന്ന് രാത്രിയിൽ ഉറക്കമിളച്ച് എന്ന പദമൊക്കെ കുറച്ച് കടന്നു കഴിയാം. പലപ്പോഴും നിങ്ങളുടെ വീടുകളിലെ കുട്ടികളിരിക്കുന്ന കമ്പ്യൂട്ടറുകൾ നിങ്ങൾക്ക് പ്രവേശിക്കാൻ വയ്യാത്ത വിധത്തിൽ അടയ്ക്കാവുന്ന മുറികളിലാണ്. ഏതാണ്ട് 70,000-ലധികം വെബ്സൈറ്റുകൾ മനുഷ്യർ കാണരുതാത്ത വെബ്സൈറ്റുകളാണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ $700 ബില്യൺ ഓരോ ദിവസവും അതിൽ നിന്ന് ഉള്ള വരുമാനം. ലോകത്തിലെ ഏറ്റവും വലിയ വരുമാനമുള്ള രംഗം ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഈ അധോലോക വെബ്സൈറ്റുകളാണ്. $700 billion per day. You can't even imagine. കേരളത്തിലെ അതിപ്രശസ്തനായ ഒരു ഡോക്ടർ ഇരുമ്പഴിക്കുള്ളിലാണ്, പാലക്കാട്. ഓർത്തോപീഡിക് സർജൻസ് അസോസിയേഷന്റെ സെക്രട്ടറിയോ പ്രസിഡന്റോ ആണ് അദ്ദേഹം. അറിയില്ല, പത്രത്തിൽ വായിച്ചിട്ടില്ല, ആരും ആരും കേട്ടിട്ടില്ല. Am I right, Mr. Iyer? Am I right? അയാൾ ക്രിയേറ്റ് ചെയ്ത വെബ്സൈറ്റാണ്. അയാളുടെ ക്ലിനിക്കിൽ വരുന്ന ആളുകളെ അയാളുടെ ഫാം ഹൗസിലേക്ക് അയച്ച് അയാൾ ക്രിയേറ്റ് ചെയ്തൊരു വെബ്സൈറ്റ് ഒരു സ്ത്രീയുടെ ഭർത്താവ് ഫോറിനിൽ നിന്ന് കാണാനിടയായത് കേസായാണ് ഇന്ന് അയാൾ അകത്ത് പോയിരിക്കുന്നത്. നിങ്ങൾ ഞാനും തമ്മിൽ ഒരുപാട് ദൂരമുണ്ടെന്നാവും. ഞാനും നിങ്ങളും തമ്മിൽ ഗോളാന്തര ദൂരമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
നേരെ മറിച്ച് വേറെ വല്ല സ്വാമിമാർ വല്ലതും പറഞ്ഞപ്പോഴാണ് നിങ്ങൾ ഇങ്ങനത്തെ ചില ചോദ്യം ചോദിക്കുന്നതെങ്കിൽ ഒന്ന് പതറും ചിലപ്പോൾ. ഒന്ന് തുറസായ സ്ഥലത്ത് മാത്രമേ കമ്പ്യൂട്ടർ വെക്കാവൂ. എപ്പോഴും ആർക്കും കയറി ചെല്ലാവുന്നിടത്ത് വെച്ചേ കുട്ടികളെ കൊണ്ടത് ഓപ്പറേറ്റ് ചെയ്യിക്കാവൂ. ഇല്ലെങ്കിൽ കുട്ടികളുടെ മസ്തിഷ്കത്തിന് ഉണ്ടാകുന്ന മാറ്റവും കുട്ടികളുടെ ജീവിതത്തിനുണ്ടാകുന്ന മാറ്റവും അതിലെല്ലാം അപ്പുറം സൈബർ കുറ്റകൃത്യങ്ങൾക്കുള്ള വാസനയും കൂടി വരും. ആധുനിക കാലം സാധാരണ കുറ്റകൃത്യങ്ങളുടെ കാലമല്ല, ഇത് സൈബർ യുഗമാണ്. സൈബർ കുറ്റകൃത്യങ്ങൾ ഗോളാന്തര ജീവിതങ്ങളെ വരെ പിടിച്ചു കുലുക്കുന്നതാണ്. നാം 10-ാം നൂറ്റാണ്ടിൽ ഇരുന്നു കൊണ്ടല്ല ആധ്യാത്മവിദ്യയ്ക്ക് ശ്രമിക്കുന്നത്, 21-ാം നൂറ്റാണ്ടിന്റെ ഭൂമികയിൽ ഇരുന്നു കൊണ്ടാണ്. അവിടെ ഇന്ദ്രിയങ്ങളുടെ പരിപ്രേക്ഷ്യങ്ങൾ നമ്മുടെ ചിന്തകൾക്കൊക്കെ അപ്പുറമാണ്. അതിനെ മുഴുവൻ സമാഹരിച്ചിട്ടാണ് നമ്മൾ സുഷുപ്തി തലത്തിലേക്ക് മെല്ലെ എത്തുന്നത്. ഓരോ കർമ്മത്തിനും പിന്നിൽ ഓരോ ദിവസത്തിന്റെയും അന്തരാളത്തിലുണ്ടാകുന്ന സുഷുപ്തിയേക്കാൾ സൂക്ഷ്മമായൊരു സുഷുപ്തിയുണ്ട്. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാലാണ് അത്ഭുതപ്പെടുക. എത്ര വേഗത്തിൽ നിങ്ങൾ കർമ്മനിപുണനായിരുന്നാലും ആ കർമ്മത്തിന് തൊട്ടു മുമ്പ് നിങ്ങളുടെ കരചരണങ്ങൾ ആവിർഭവിക്കുന്നതിന് മുമ്പ് ഒരു നിശബ്ദതയുണ്ട്. ഓരോ വാക്കിനും പിന്നിൽ ചെറിയൊരു നിശബ്ദതയുണ്ട്.
ഓരോ ചിന്തയ്ക്കും പിന്നിൽ ചെറിയൊരു നിശബ്ദതയുണ്ട്. ഓരോ പദവിന്യാസവും അടുത്ത പദവിന്യാസത്തിനിടയിൽ ഒരു നിശബ്ദതയെ ഭഞ്ചിച്ചാണ് കടന്നു വരുന്നത്. ആത്മാവിന്റെ ശബ്ദം കേൾക്കുന്നവർ പദവിന്യാസമല്ല കേൾക്കുന്നത്, പദവിന്യാസത്തിനിടയിലെ നിശബ്ദതയാണ് കേൾക്കുന്നത്. മുമ്പേ ഗമിക്കുന്നവന്റെ പിമ്പേ ഗമിക്കുന്നവന്റെ പദവിന്യാസ ശബ്ദത്തിലെ നിശബ്ദതയെയാണ് ഞാൻ ഉപാസിക്കുന്നത്. ഛാന്ദോഗ്യം. മുമ്പേ പോകുന്നവന്റെ മുമ്പേ പതിക്കുന്ന കാലിന് പിമ്പേ പതിക്കുന്ന കാലിന്റെ പദവിന്യാസ ശബ്ദത്തിലെ നിശബ്ദതയെയാണ് ഞാൻ ഉപാസിക്കുന്നത്. ഉപാസനാകാണ്ഡങ്ങളിൽ ഓരോ ശബ്ദത്തിന്റെ പിന്നിലും നിശബ്ദതയുണ്ട്. ഓരോ കർമ്മത്തിന് പിന്നിലും നിശബ്ദതയുണ്ട്. ഓരോ ചലനത്തിന് മുമ്പും നിശബ്ദതയുണ്ട്. ഓരോ ഇല നിശ്ചലമായതിൽ നിന്നാണ് അങ്ങോട്ടോ ഇങ്ങോട്ടോ വന്ന് അനങ്ങുന്നത്. ഓരോ അനക്കത്തിലും ഒരു നിശബ്ദതയെയാണ് അത് കടന്നു പോകുന്നത്. നിശബ്ദമായി ഈ പ്രകൃതിയിലാണ് ഒരു മന്ദമാരുതൻ അടിക്കുക. പ്രകൃതിയുടെ, തന്റെ ബോധത്തിന്റെ, തന്റെ കർമ്മസ്വരൂപത്തിന്റെ ഇടയിൽ വരുന്ന നിശബ്ദതയെയാണ് ആധ്യാത്മികവാദികൾ കാണാൻ ഇഷ്ടപ്പെടുക. അവർ വ്യാഖ്യാനിക്കുന്നതും അവർ പഠിക്കുന്നതും അവർ കണ്ടെത്താൻ ശ്രമിക്കുന്നതും ആ ചലനങ്ങളല്ല. There is an unmoved mover. Kant കേട്ടിട്ടുണ്ടാവും ഈ പേര്. ഈ പേര് കേട്ടിട്ടുണ്ടാവും, കാന്തെന്ന്. An unmoved mover. The substantia Spinoza. അവസ്ഥാത്രയ സാക്ഷി ശങ്കരൻ. കൂടസ്ഥൻ ശങ്കരൻ.
തത്വചിന്തയിൽ അവയ്ക്കൊക്കെ പ്രാധാന്യമുള്ളൂ, ചലനങ്ങൾക്കൊന്നും പ്രാധാന്യമില്ല. ഓരോ ചലനത്തിന്റെയും പിന്നിലെ നിശബ്ദത എങ്ങനെയായിരുന്നു? ആ നിശബ്ദതയ്ക്കനുസൃതമായി മാത്രമാണ് എല്ലാ ചലനവും. ചലനത്തെ നിയന്ത്രിക്കാനാവില്ല, ചലനം ചലിച്ചു കഴിഞ്ഞു. എഗ്രി? എഗ്രി. നിശബ്ദത ചലനത്തെ എങ്ങനെ കൊണ്ടുപോകണം എന്നത് തീരുമാനിക്കാനുള്ളതിന്റെ സൂക്ഷ്മരൂപമാണ്. എത്രത്തോളം സൗമ്യവും ശാന്തവും കേവലവും ആയിരിക്കുമോ നിശബ്ദത, അത്രത്തോളം മനോഹരമായിരിക്കും ചലനം. ഒരു ചോക്കെടുത്തൊരു ബോർഡിലേക്ക് ഒരു അധ്യാപകൻ ഒരു വൃത്തം വരയ്ക്കുമ്പോൾ നിശബ്ദമായ ബിന്ദുക്കളുടെ ആ വൃത്തത്തിലെ ബിന്ദു എങ്ങനെയാൾ നിശബ്ദതയിൽ കാണുന്നുവോ അതുപോലിരിക്കും ആ വൃത്തത്തിന്റെ പൂർണ്ണത. അയാളുടെ നിശബ്ദതയിൽ ചലനമുണ്ടാകുമ്പോൾ ആ വൃത്തത്തിന്റെ മനോഹാരിത അപൂർവ സൗഭഗങ്ങളെ തരുന്നതാവും. അതയാൾ കോമ്പസിൽ ചോക്ക് വെച്ച് വരയ്ക്കേണ്ടി വരില്ല. കോമ്പസിൽ ചോക്ക് വെച്ച് വരച്ച് പഠിക്കുന്നിടത്തോളം അയാൾക്ക് തന്റെ നിശബ്ദതയിൽ വൃത്തം കാണാനുള്ള കഴിവ് നഷ്ടപ്പെടും. സ്കെയില് ബോർഡിൽ പതിപ്പിക്കാതൊരു നേർരേഖ കൃത്യമായ ബിന്ദുക്കളുടെ മാനം മാത്രം കണ്ടു വരയ്ക്കാൻ അയാൾക്ക് കഴിഞ്ഞാൽ ആ നിശബ്ദതയിൽ വിദ്യാർത്ഥി അത്ഭുത പരതന്ത്രനാവും.
എല്ലാ വരയ്ക്കും അയാൾ സ്കെയിൽ ഉപയോഗിക്കുമ്പോൾ തന്റെ പേപ്പറിൽ അതേ രേഖ സ്കെയിലില്ലാതെ ആ ബിന്ദുക്കളെ യോജിപ്പിച്ച് കാണാൻ കഴിയുന്ന വിദ്യാർത്ഥിയായാൽ ആ വിദ്യാർത്ഥിക്ക് ഒരിക്കലും അധ്യാപകനെ ബഹുമാനിക്കാനാവില്ല. പഠിക്കുന്നതിന് മുമ്പ് തനിക്ക് പോലും അയത്നലളിതമായത് ഇത്രയും പഠിച്ചിട്ടും അയത്നലളിതമാകാത്തൊരു അധ്യാപകനോട് പൊരുത്തപ്പെട്ടു പോകാൻ അയാൾ വിഷമിക്കും.
നിശബ്ദത ഇവിടെ ഉളവാകുന്ന നിശബ്ദത
ഓരോ കർമ്മത്തിനു മുമ്പും നമ്മൾ രാത്രിയിൽ കിടന്നുറങ്ങിയ സുഷുപ്തിയുടെ ആന്തോളനമുണ്ട്.
ഉറങ്ങുന്നയാളുടെ കർണങ്ങൾ ആണത്.
അവിടെയാണ് ഇതിന്റെ ബീജം. അതുകൊണ്ടാണ് ഉറക്കത്തിന് മുമ്പ് സൗമ്യമായി ശാന്തമായി ഉറക്കത്തിലേക്ക് പോകണം. സൗരജീവിയായ മനുഷ്യൻ നിർബന്ധമായും രാത്രിയിൽ ഉറങ്ങണം, പകലുണരണം. ആ കപ്പലിന്റെ ഭാഷയിൽ അത് തന്നെയാണ്. 100%.
എന്താ?
എല്ലാ കൊടുങ്കാറ്റിനു മുമ്പും ഒരു നിശബ്ദതയുണ്ട്. കപ്പലിലാണ് ഭാഷ അത് തന്നെയാണ്, കറക്റ്റാണ്. ക്യാപ്റ്റൻ അനുഭവിക്കുന്നൊരു അനുഭവമാണത്. Am I right? അതുകൊണ്ട് ഗാഠമായ സുഷുപ്തി, കുട്ടികളെ ആണെങ്കിലും ആദ്യം നല്ലപോലെ ഉറക്കുക. ഏറ്റവും കുട്ടിക്കാലം ഉറങ്ങാനുള്ളതാണ്. അല്ല വളരെ ശൈശവത്തിൽ തന്നെ പിടിച്ചിരുത്തി വേണ്ടാത്തതൊക്കെ അതിൽ കുത്തി നിറയ്ക്കാതിരിക്കുക. നിങ്ങൾ ഇതുവരെ ചുവന്ന കല്ലും മണ്ണും ചക്കയും മാങ്ങയെല്ലാം ആ ഒരു കീറച്ചാക്ക് പോലാക്കി അതിനകത്ത് കൊള്ളുന്നിടത്തോളമൊക്കെ കുത്തി നിറച്ച് അവസാനം ചില മാങ്ങയൊക്കെ പുറത്തേക്ക് തള്ളി, ചില കത്തിയൊക്കെ പുറത്തേക്ക് കീറി ഒക്കെ അവസാനം ഒരു കാലിച്ചാക്കിനെയും ചുമന്ന് നഴ്സറിയിലും LKGയിലും UKGയിലും പ്ലേ സ്കൂളിലും ഒക്കെ ഈ കാലിച്ചാക്ക് വളർന്ന് അവസാനം ഇതിന്റെ കീറലിലൂടെ ഒക്കെ കുറെ പൊഴിഞ്ഞു പോയി കുറെ നിറച്ചും ഒക്കെയുള്ള പീറച്ചാക്കുകളായി മനുഷ്യജീവിതത്തെ മാറ്റാതിരിക്കുക. ഉദാഹരണം വേദനിപ്പിക്കുന്നുണ്ടാവും, ശരിയല്ല.
വയസ്സന്മാരും ഉറങ്ങല്ല TV, വയസ്സിമാരും ഉറങ്ങും. അതെ, അത് ശരി. പക്ഷേ നിങ്ങളുടെ വീട്ടിൽ വയസ്സനാണ് കാണുന്നത്, ഇവര് ചിലരുടെ വീട്ടിൽ വയസ്സിയാണ് കാണുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ, ഞാൻ ഒരാളെ മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മോശമാവുമല്ലോ. ഉറങ്ങല്ല, പഠിക്കില്ല, ഉറങ്ങുകയില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞതിന് ആ അമ്മ നല്ലൊരു അടിക്കുറിപ്പാണ്, വേണ്ടതിന് വേണ്ടിയല്ല ആരും ഉറക്കമിളയ്ക്കുന്നത്. അതൊക്കെ വെറും ന്യായീകരണങ്ങളാണ്. ലോകത്തെ ഏത് കാലത്തും ഏത് സിലബസിലും ഏത് ജനസമൂഹത്തിലും അത്രയേറെ സമയം ചെലവഴിച്ച് പഠിക്കാൻ മാത്രമൊന്നുമില്ല. 6 വയസ്സിൽ കുട്ടികളെ പഠിപ്പിച്ചിരുന്ന വൈദിക സംസ്കൃതി 4 വേദങ്ങൾ പഠിപ്പിച്ചിരുന്നപ്പോൾ, 6 ശാസ്ത്രങ്ങൾ പഠിപ്പിച്ചിരുന്നപ്പോൾ കുട്ടികൾ ഇത്രയും ഉറക്കളച്ചിട്ടില്ല. അതിലെ ആശയങ്ങൾ മനസ്സിലാക്കിയാൽ പോരായിരുന്നു. വേദശാസ്ത്രങ്ങൾ പഠിക്കുന്ന വേദപാഠശാലകളിൽ അതിന്റെ ഏതാണ്ടൊരാശയം മനസ്സിലാക്കി പരീക്ഷ എഴുതിയാൽ പോരായിരുന്നു. അതിന്റെ ശിക്ഷ പഠിക്കണമായിരുന്നു, വർണം പഠിക്കണമായിരുന്നു, സ്വരം പഠിക്കണമായിരുന്നു. ഉദാത്തവും അനുദാത്തവും സ്വരിതവും അനുനാസികവും അനനുനാസികവും ഹ്രസ്വവും ദീർഘവും പ്ലുതവും പഠിക്കണമായിരുന്നു. ഇന്ന് നിങ്ങൾ പഠിക്കുന്നു എന്ന് പറയുന്ന കാരണം പറയുന്ന കുട്ടികളും അച്ഛനമ്മമാരും സത്യത്തിൽ അവർ പഠിക്കുന്ന കാലങ്ങളിൽ പഠിക്കുന്നില്ല. എപ്പോഴെങ്കിലും പഠിപ്പിക്കാൻ പോകുമ്പോഴേ പഠിക്കുന്നുള്ളൂ. അധ്യാപകർ എന്നോട് യോജിക്കുമെന്ന് വിചാരിക്കുന്നു. അധ്യാപകരുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയാൽ. എന്നോട് യോജിക്കുന്നു. വിയോജിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം.
ഈ നൈറ്റ് ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്നവർക്ക് ഇപ്പം എന്താ റിസർവേഷൻ?
രാത്രി ഉറക്കം വിളിക്കുന്നതിന്?
കുറച്ചെങ്കിലും അതിൻ്റെ ഇടയിൽ കട്ടെങ്കിലും ഉറങ്ങണം. അപ്പൊ അത് എനിക്ക് പറഞ്ഞുതരാൻ പറ്റും.
കുറച്ചുറങ്ങി
ജോലി കളയണമെന്ന് എനിക്ക് പറയാനാവില്ല.
കുറച്ചുറങ്ങി തലവേദന പിടിക്കും. ഉറങ്ങാണ് ശരി.
ഒന്നുമില്ല, അങ്ങനൊന്നുമില്ല. കുറച്ചുറങ്ങിയാൽ മതി. ആ ഉറക്കം എന്ന് പറഞ്ഞാൽ ഗാഠമായിരിക്കണം, സ്വപ്നം കാണുന്നതാകരുത്.
ആ ഉറക്കം ഗാഢമാവില്ല സ്വാമി ഒരു,
ആവും,
കാരണം എപ്പോഴും നമ്മള്
അതൊന്നുമില്ല, അതൊന്നുമില്ല. അതൊക്കെ ഇവിടെ തമ്പുരാനായിരുന്നു, നമ്മളൊന്നുമല്ല ചെയ്യുന്നത്. ഈ ജോലിയൊക്കെ നമ്മളായിരുന്നു. ഇതങ്ങ് പോയി കഴിഞ്ഞാൽ ഉടനെ നമ്മളങ്ങ് മരിക്കാൻ പോകുന്നു. ഉറക്കം വരുമ്പോൾ കിടന്നുറങ്ങുക. വണ്ടി ഓടിക്കുകയാണെങ്കിൽ ഉറക്കം വരുമ്പോൾ വണ്ടി ഒരു സൈഡിലോട്ട് നിർത്തുക, കിടന്നുറങ്ങുക. അതിൽ നിന്ന് ലോകം അങ്ങ് ഇടിഞ്ഞു വീണാൽ ഇടിഞ്ഞു വീട്ടെന്ന് നോക്കുക.
രാത്രിയിലോടുന്ന ബസ്സുകാരൊക്കെ വേലയിൽ വെച്ച് 10 മിനിറ്റ് ഉറങ്ങിയിട്ട് അവർ സുഖമായിട്ട്.
സുഖമായിട്ട് കിടന്നുറങ്ങുക. ഉറങ്ങുക എന്ന് പറഞ്ഞാൽ ഉറങ്ങുക. ഉറക്കം കൊണ്ട് ജോലി പോയെങ്കിൽ ഉറക്കമാണ് ജോലിയൊക്കെ വലുത്. ചിരട്ട എടുത്ത് തെണ്ടുക എന്നല്ലാതെ അതിന് തൻ്റെ ഉണ്ടെങ്കിൽ ഈ പണിക്കൊക്കെ ഇറങ്ങാവൂ. ഞാൻ പറയുന്ന കാര്യത്തിന് കോംപ്രമൈസ് ഒന്നുമില്ല. കൂടെ കുടിക്കോ, ഞാനും കൂടാണ്. അതാണ് ഇപ്പൊ ഞാൻ തെണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. എന്നല്ലാതെ അഭിമാനിച്ചിട്ട് വല്ലതും കാര്യമുണ്ടോ?
സ്വാമിയുടെ ആ ഒരു ഉദാഹരണം ഓർമ്മ വരുന്നു. കള്ളൻ വിഗ്രഹം കണ്ടിട്ട് കാട്ടിൽ വെച്ചിട്ട് അത്.
അവൻ കിടന്നുറങ്ങുക, സ്റ്റീഫൻ കിടന്നുറങ്ങുക സുഖമായിട്ട്. ഏറ്റുമാനൂർ അമ്പലത്തിലെ സ്വർണ്ണ വിഗ്രഹം എടുത്തുകൊണ്ട് പോയിട്ട് അവൻ കൊണ്ടുവന്ന വഴിക്ക് ഉറക്കം വന്നു. ആ ഇഞ്ചക്കാട്ടിൽ, അതാണ് രസം. ചരക്കുളത്തിന്റെ സൈഡിൽ ഇഞ്ച ഇങ്ങനെ കൂടിക്കിടക്കുക. അതിൻ്റെ ഇടയിൽ നൂഴ്ന്ന് കയറി ഈ ചാക്കോട് വെച്ച് അവൻ കിടന്നുറങ്ങുകയാണ്. പോലീസ് ചെല്ലുമ്പോൾ ഗാഠമായ ഉറക്കത്തിൽ നിന്നാണ് പിടിച്ചേൽപ്പിച്ചുകൊണ്ടത്. ബൃഹദാരണ്യകം പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് അവനും പോലീസും തർക്കിച്ചില്ല. ഗാഠമായ സുഷുപ്തിയിൽ കള്ളൻ കള്ളനല്ലാതാകുന്നു. ഭാര്യ നിങ്ങൾക്കുണ്ട് എന്ന് തോന്നിയാൽ ഉറങ്ങാൻ പറ്റില്ല. നിങ്ങൾ ഉറങ്ങിയിട്ടാ ഇവിടെ ഏറ്റു പോവുക. ഭർത്താവ് എന്റെയാണെന്ന് തോന്നിയാൽ ഭാര്യയ്ക്ക് ഉറങ്ങാൻ പറ്റില്ല. എന്നെ ഉറക്കിയിട്ട് വേണം ഇയാൾക്ക് പോവാൻ. അതങ്ങ് മനസ്സിലിരിക്കട്ടെ, ഞാൻ ഉറങ്ങുന്നില്ല. സോ ഭർത്താവ് പോയി, ഭാര്യ പോയി, മക്കൾ പോയി, അച്ഛൻ പോയി, അമ്മ പോയി, എല്ലാം പോയിട്ടുള്ളതായി ഉറക്കം. എല്ലാം പോകുമ്പോ ആത്മാവ് മാത്രമേ ഉള്ളൂ. ഇത്രയും സുഖമുള്ള ഒരു സാധനം ലോകത്ത് കാശ് കൊടുക്കാതെ കിട്ടുന്ന സുഖത്തിന്റെ ഒരേ ഒരു സാധനമേ ഉള്ളൂ, അത് ഉറക്കമാണ്. അതും കളഞ്ഞു കുളിച്ചിട്ട് ഏതാണ്ട് നേടാൻ ഓടുന്നവൻ ഇനി എന്ത് നേടാൻ?
ജീവിതത്തിൽ ആകെ ഒരു പൈസയും കൊടുക്കേണ്ടാത്ത സാധനം ഇതേ ഉള്ളൂ. ഉറക്കം എന്ന് പറയുന്ന സാധനമുണ്ടോ? എവിടെ കിടന്നു ഉറങ്ങാം. അതില്ലാത്തവൻ എവിടെ കിടന്നിട്ടും കാര്യമില്ല. ഒരുത്തൻ രാവിലെ എഴുന്നേറ്റ് ഉറക്കം വരുന്നില്ല, ഉറക്കം വരുന്നില്ല. അപ്പോ വൈദ്യരെ ഉറക്കം വരുന്നില്ല, പഞ്ചഗന്ധ ചൂർണവും പച്ചക്കർപ്പൂരും അരച്ച് നെറ്റിയിലും കാലിലും ഇട്ട് ഉറക്കം വരുന്നില്ല. ഹോമിയോപ്പതി ഡോക്ടറെ പോയി കണ്ടു, പാസിഫ്ലോറ 40 തുള്ളി ക്യൂ അടിച്ചു, ഉറക്കം വരുന്നില്ല. അപ്പൊ ഇനിയൊരു സൈക്കാട്രിസ്റ്റിനെ കണ്ടുകളാ. അപ്പൊ സൈക്കാട്രിസ്റ്റിന്റെ അടുക്ക പോയി, അയാളെ ഉറക്ക ഗുളിക കുറിച്ചു കൊടുത്തു. 15 എണ്ണം കഴിച്ചു, 20 എണ്ണം കഴിച്ചു, ഒരു രക്ഷയിൽ ഉറക്കം വരുന്നില്ല. അപ്പൊ ആരോ പറഞ്ഞു, അത് ഈ കാശൊക്കെ ഇത്രയില്ലേ, നിങ്ങൾ ഇത്രയും ദാരിദ്ര്യം എന്തിനാ കാണിക്കുന്ന, ഒരു ഡൺലപ്പ് ബെഡും കുർലോൺ പില്ലോയും വാങ്ങിച്ചുകൂടെ? ഞാൻ അങ്ങനെ ഇപ്പൊ ഉറങ്ങുന്നത്. ഇപ്പൊ ഡൺലപ്പ് ബെഡും കുർലോൺ പില്ലോയും മേടിച്ച് കിടന്നു. ആദ്യം അതിൽ ജാഗ്രത്തിൽ കിടക്കാൻ സുഖമാണ്. കിടന്നൊന്ന് തുള്ളി നോക്കി, ഒന്ന് തിരിഞ്ഞു കിടന്നു നോക്കി, ഓ നല്ല സുഖം. വരുന്ന പാവപ്പെട്ടവൻ ഇത് കണ്ടിട്ട് ഇതേലായിരിക്കും കിടന്നുറങ്ങുന്നതെന്നൊക്കെ വിചാരിച്ച് ഇവൻ അത്ഭുതപ്പെടാമെന്നുള്ളതേ ഉള്ളൂ. ഉറക്കമില്ല ഇതേല്, ഇത് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് ശങ്കരക്കുറുപ്പ് പറഞ്ഞ പോലെ. അവസാനം ഒരു AC മെക്കാനിക്കിനെ വിളിച്ചുകൊണ്ടൊന്ന് മുറി മുഴുവൻ AC ആക്കി. ഉറങ്ങുവോ? ഉറങ്ങുവോ? ഇപ്പൊ ഇടയ്ക്ക് ഉണരുമ്പോ വിചാരിക്കും തണുപ്പ് കൂടിയിട്ടായിരിക്കും, ഒരു കാര്യം ചെയ്യാം, 24ലേക്ക് വെച്ച് കളയാം, 19 വരെ എത്തിയിട്ടാ ഉറങ്ങാത്തത്. 24-ൽ വെച്ച് കുറെ നേരം കിടന്നപ്പോഴത്തേക്ക് ചൂടെടുക്കുന്നു, 19ലേക്ക് വീണ്ടും വെക്കും. 28 മുതൽ 17 വരെ മാറി മാറി വെക്കുകയാണ്. ഇത് ജനലിൽ കൂടെ നോക്കിക്കൊണ്ടിരുന്ന നമുക്ക് കാണാം ഇവനിത് ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നതും കിടക്കുന്നതും എഴുന്നേൽക്കുന്നതും ഇരിക്കുന്നതും വെള്ളം കുടിക്കുന്നതും ഉറക്ക ഗുളിക തിന്നുന്നതും വീണ്ടും എഴുന്നേൽക്കുന്നതും ഇരിക്കുന്നതും ഇങ്ങനെ തുടരുകയാണ്. നേരം പോലെ ഇത് തുടരുകയാണ്. അപ്പൊ പില്ലോ മേടിച്ചു, ബെഡ് വാങ്ങിച്ചു, ഗുളിക കഴിച്ചു, ഇതെല്ലാം ചെയ്തു, ഉറക്കം മാത്രമില്ല. ഏതെങ്കിലും ബ്ലേഡിൽ വെച്ച് എന്റെ സ്വത്ത് മുഴുവൻ പോയി. അതല്ലെങ്കിൽ ഇത് മുഴുവൻ ഭാര്യയും പിള്ളേരും ഫോറിനിൽ നിന്നുണ്ടാക്കിയത് മുഴുവൻ ഭാര്യയും ഒരു സുഹൃത്തും കൂടെയോ ഭാര്യയും ഒരു ബന്ധുവും കൂടെയോ, സുഹൃത്താണെങ്കിൽ പിന്നെ കല്യാണവും കഴിച്ചു എന്ന് കൂട്ടിക്കൊള്ളുക. അപ്പോ നാട്ടിലൊരു ജ്വല്ലറിയൊക്കെ തുടങ്ങി സ്വന്തമാക്കി കയ്യിലായി കഴിഞ്ഞപ്പോൾ ഇവൻ അവിടുന്ന് ഇറങ്ങി, സ്വത്തൊക്കെ പോയി കിട്ടി, ഇറങ്ങി. സ്വാമികളെ ഞാനും കൂടുക ആശ്രമത്തിലേക്ക്. ഞാൻ വെളിയിലായിരുന്നു, മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്നു, അതായിരുന്നു അതായിരുന്നു. അപ്പൊ സ്വാമിക്കും വലിയ സന്തോഷമായി, ശിഷ്യനായിട്ടൊരു വിവരമുള്ളവൻ കൂടിയല്ലോ എന്ന് വിചാരിച്ചു. തനിക്കുള്ള വിവരം അപ്പൊ ഒരു വലിയ രുദ്രാക്ഷമൊക്കെ കൊടുത്തു, അതൊക്കെ കഴുത്തേലിട്ടു. ഇപ്പൊ ഇവന് കുറേശ്ശെ ഉറക്കമുണ്ട്, കാരണം ഒന്നും സൂക്ഷിക്കാനില്ല. ഇപ്പൊ ക്യാമ്പിന് വന്നു കഴിഞ്ഞാൽ റൂമിൽ 10 പേര് കിടപ്പുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ കിടന്നുറങ്ങും. നല്ല ഉറക്കമാണ്. രാവിലെ ചിലർ എഴുന്നേറ്റ് നിന്ന് തർക്കിക്കുമ്പോൾ ഒന്നുകൂടെ പുതച്ചു മൂടി കിടന്നുറങ്ങുക. കാരണം ഇന്നലത്തെ വിഷയം തർക്കിക്കുമ്പോൾ, കാരണം നല്ല ഉറക്കമാണ്, യാതൊന്നും വിഷമിക്കാനില്ല. റൂമിൽ ചെന്ന് നോക്കി, കിടക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുപോലെ മത്തി അടിക്കുക പോലെ കിടന്നുറങ്ങുക. വന്നപ്പോഴാണ് ഇവിടെ ഈ ഷീറ്റ് വിരിച്ചിരിക്കുന്നത്. അതിന്റെ മുകളിൽ കിടന്നാലും സുഖമായിട്ട് ഉറങ്ങി. നേരം വെളുത്ത് മൈക്ക് ഓപ്പറേറ്റർ വന്ന് വിളിച്ചു, സുഹൃത്തെ ഇവിടെ കിടന്നുറങ്ങും. അതേ ഇന്നലെ അവിടെയെങ്കിലും ഇട കിട്ടിയില്ല, ഇവിടെ കിടക്കുക. ഇത്രയും നല്ല ഉറക്കം ഇതുവരെ കിട്ടിയിട്ടില്ല. ശരിയല്ല, ശരിയല്ല. ഉറക്കത്തിന് വല്ല കാശും കളയാം. ഉറക്കം നേരെയായാൽ എന്താ നേരെയാവില്ലാത്തത്? ഉറങ്ങിയാൽ മാറാത്ത പനിയുണ്ടോ? ഉറങ്ങിയാൽ തീരാത്ത ക്യാൻസർ ഉണ്ടോ? ഉറങ്ങിയാൽ ഭേദമാകാത്ത മാനസിക പ്രശ്നങ്ങളുണ്ടോ? ഉറങ്ങിയാൽ നേടാനാകാത്ത സമ്പത്തുണ്ടോ? ഉറങ്ങിയിട്ടെത്താത്ത ലോകങ്ങളുണ്ടോ? You can follow. ഒടേതമ്പുരാൻ ഇത്രയും വലിയ സമ്പത്തും ഇത്രയും വലിയ സൗഭാഗ്യവും നിത്യേന അനുഭവിക്കാൻ കയ്യിൽ തന്നു വിട്ടിട്ട് ആ പൊതി എവിടെയോ മറന്ന് ബാക്കി പൊതികളുമായി നടക്കുന്ന മനുഷ്യന്റെ ഗതി. ഉറങ്ങുന്നു നന്നായി.